Hi, hello, good morning. ഇന്ന് ഞാൻ വീഡിയോയിൽ തയ്യാറാക്കാൻ പോകുന്നത്, എല്ലായിടം മഴയൊക്കെ അല്ലേ, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന ഒരു Avocado ജ്യൂസാണ്. അതിന് വേണ്ടി ഞാനൊരു Avocado എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം പഴുത്തത്, അത് ഇച്ചിരി കൊണ്ട് പഴുക്കാമെങ്കിലും ഇതൊരു ജ്യൂസ് അടിക്കാം. Avocado കണ്ട പഴുത്ത അതിൻ്റെ ഇത് കട്ട് ചെയ്ത് നമുക്കിതിൽ നിന്ന് ഇത് അരി, Avocado അരിയാണത്. കണ്ടേ, ഇതിനകത്തിരിക്കുന്ന അരിയാണ് ഇത്രയും വലുത്. മാറ്റി വയ്ക്കാം. നമുക്ക് ഇനി ഇത് ഒരു സ്പൂൺ വെച്ച് ഇളക്കിയെടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് അടിച്ചെടുക്കാം. ഒരു പഴുത്തതാണ്. പഴുത്ത ഒരു അവക്കടയുടെ ഇന്ന് ഈ ഇങ്ങനെ കായ് അകത്തുനിന്ന് ഇളകി വരും. പഴുക്കാത്ത കായുടെ നിന്ന് ഇളകി വരത്തില്ല. ഇത് ഒരുവിധം പഴുത്തതാണ്. നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടിട്ടുണ്ട്. വലിയ ഇടത്തരം കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ഗ്ലാസ് പാല് ഒഴിച്ചു കൊടുക്കും. നാട്ടെ, ഇത് കാച്ചി വെച്ച പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അവക്കടയ്ക്ക് ഒരുവിധം ഒരു ചെറിയൊരു കയ്പുണ്ട്. ഇനി നമ്മൾ മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ ഫ്രിഡ്ജിലിരുന്നുകൊണ്ട് ഇച്ചിരി ഇതായിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ വന്ന് ഈന്തപ്പഴം കുരു കളഞ്ഞത് ഇച്ചിരി ഒരെണ്ണം, പിന്നെ 2 നട്ട്സ് അണ്ടിപ്പരിപ്പ്, ഇത് ഇത്രയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമ്മൾ മിക്സിയുടെ ജാറ് വെച്ചൊന്ന് അടിച്ചെടുക്കാം. അധികം ചേരുവകളൊന്നുമില്ല ഇതിനകത്ത്. പഞ്ചസാര ആഡ് ചെയ്യുന്നില്ല. അതിന് പകരം ഞാൻ മിൽക്ക് മെയ്ഡാണ് ആഡ് ചെയ്യുന്നത്. കുറച്ച് ചേരുവകൾ കൊണ്ട് നമുക്ക് ഇത് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ്. അതിന് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പാലാണെങ്കിൽ കാച്ചി എടുക്കാവൂ. കാച്ചി തണുപ്പിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ്. അല്ല പച്ച പാലൊഴിക്കരുത്. അതിനേക്കാൾ നല്ലത് നമ്മൾ കാച്ചി ഒഴിക്കുന്നതാണ് നല്ലത്. പക്ഷെ ഇതിനകത്ത് ഇച്ചിരി കയ്യപ്പ് കാണും. ഇതിന് നല്ലതാ ടേസ്റ്റിങ്ങൾ ചിലപ്പോൾ എല്ലാം കൂടെ ഒരു നല്ലൊരു ടേസ്റ്റാണ്. കയ്പും മധുരവും കൂടെ എല്ലാം കൂടെ ഉള്ളൊരു ടേസ്റ്റാണ്. നമ്മൾ ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം.
ഇച്ചിരി ഒന്ന് അരയാനുണ്ട്, കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ ആവക്കയുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ചെറിയ കയ്പും അത് എല്ലാം കൂടെ ഉള്ളതാണ്, മധുരവും എല്ലാം കൂടെ ഉള്ള ഒരു ടേസ്റ്റായിരിക്കും. ഇത് വലിയ ചേരുവകളൊന്നുമില്ല, എല്ലാവർക്കും വീടുകളിൽ തയ്യാറാക്കി നോക്കാം. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. പിന്നെ നമ്മൾ വേറെ ഇതൊന്നും ഇതിൽ ചേർത്തിട്ടില്ല, പഴമൊന്നും ചേർത്തില്ല, പഞ്ചസാരയും ചേർത്തിട്ടില്ല. ഇതിൽ കൂടുതൽ ചേരുവകൾ ഓരോരുത്തർ ചേർക്കുന്നുണ്ട്, ഞാനതിൽ വലുതായിട്ട് ചേരുവയൊന്നും ചേർത്തിട്ടില്ല. നല്ലോണം ചേർത്ത് കഴിക്കുന്നവരുണ്ട്. ഞാനിതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് വെച്ച് ഞാനത് ചേർത്തതാണ്. ജ്യൂസ് തയ്യാറാക്കാം. എൻ്റെ കയ്യിലുള്ള സാധനങ്ങളെ എടുത്തോളൂ. നിങ്ങൾക്കും നിങ്ങളുടെ കയ്യിൽ എന്താണെന്ന് വെച്ചാൽ ഉള്ള അതൊക്കെ ചേരുവകൾ ഇതിൽ ചേർത്ത് ആഡ് ചെയ്ത് ജ്യൂസ് അടിക്കാം. നല്ല ടേസ്റ്റാണ്. നല്ല കയ്പ്പ് ചിലവർക്ക് ഇത് കാണും, ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടും, എല്ലാം മിക്കവർക്കും ഇഷ്ടപ്പെടും. എന്നാലും ചെറിയൊരു കയ്പ്പൊക്കെ ഉണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയും നാളെ വരാം. അങ്ങനെ നമ്മുടെ Avocado ജ്യൂസ് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും വീഡിയോയിൽ തയ്യാറാക്കി നോക്കൂ.